അധ്യക്ഷൻ ഏ- ഏത് ഏത് റോളാണ് റോളിലാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഇന്ന് ക്ലാസ് വളരെ ഭംഗിയായിരുന്നു. ഒരു പോ- ഒന്ന് രണ്ട് പോയിന്റുകൾ സംസാരിച്ചു. അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്ത ഫൈസൽ സാറിൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് അറിവുകൾ നേടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണം നടത്തിയ മൂസ ഹാജി മലപ്പുറം വളരെ ചിന്തോദീപകമായി സംസാരിച്ചു. അതുപോലെ തന്നെ ആശംസ ചുരുങ്ങിയ വാക്കുകളിലാണ് ആശംസ അറിയിക്കേണ്ടത്, എങ്കിലും ആശംസ ലേശം നീണ്ടുപോയി. അൽഹംദുലില്ലാ, സന്തോഷമുണ്ട്. ഏ, ഒരുപാട് അറിവുകൾ നമുക്ക് നേടാൻ കഴിഞ്ഞു. മുൻപരിചയമുള്ളവർ തന്നെയാണ് ഇപ്പോൾ നിലവിൽ മൂന്നാൾ. ടീച്ചർ ടീച്ചറാന്ന് പറഞ്ഞു, ടീച്ചറെ ആദ്യമായിട്ടാണ് കാണുന്നത്. എങ്കിലും ഇവിടെ വന്നതിന് ശേഷം നല്ലൊരു എനർജിയാണ് ഓരോരോ. എങ്കിലും ഞാൻ ചില ക്ലാസ്സുകളൊക്കെ ഇവിടെ മൂസാജിൻ്റെ പ്രസംഗമൊക്കെ കേൾക്കലുണ്ട് ഇടക്ക്. വരാൻ ഇപ്പം ഇന്നും ഞാൻ ഒരു മണിക്കാണ് വരാൻ തയ്യാറെടുത്തത്. കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ വരെ അങ്ങാടിയിൽ വെച്ച് കണ്ടിരുന്നു. അന്ന് ഞങ്ങൾ ഇറങ്ങിയിരുന്നു ഓരോരോ ആവശ്യങ്ങൾക്ക്. ഇന്നിപ്പോൾ ഉച്ച വരെ തിരക്കിൽ തന്നെയായിരുന്നു. അടുത്ത വ്യാഴാഴ്ച ഒരു യാത്രയപ്പ് ഉണ്ട്. പിന്നെ അടുത്ത ഞായറാഴ്ച ഒരു അധ്യക്ഷനാവുണ്ട്. അങ്ങനെ പല അവസരങ്ങളും നമുക്കിങ്ങനെ ഉണ്ടാവലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഒഴിഞ്ഞു മാറലാണ്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമുക്കൊരു ക്ലാസ്സിലൊക്കെ ഓരോരോ ഇതിലൊക്കെ പങ്കെടുക്കാനും നല്ലൊരു ധൈര്യം. പിന്നെ നമ്മൾ കമ്മിറ്റിയിലൊക്കെ ഇരിക്കുമ്പോൾ തന്നെ അധ്യക്ഷനാവുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഇതൊക്കെ ഒരു ധൈര്യമൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും നേരം എൻ്റെ ശബ്ദം കേട്ട എല്ലാവർക്കും നന്ദി.